ദൂരെ വാനിൽ സൂര്യചന്ദ്രഗോളവും കടന്നു ഞാൻ പോയിടും പ്രിയന്റെ കൂടെ നിത്യമായി വാഴുവാൻ. ഇന്നലെ ഞാനൊന്നുമല്ലി മണ്ണിലെന്റെ പ്രിയരേ, ഇന്നലെ ഞാനൊന്നുമല്ലി മണ്ണിലെന്റെ പ്രിയരേ, എങ്കിലും കരുതി എന്നെ കൺമണി പോൽ കാത്തവൻ, എങ്കിലും കരുതി എന്നെ കൺമണി പോൽ കാത്തവൻ. ദൂരെ വാനിൽ സൂര്യചന്ദ്രഗോളവും കടന്നു ഞാൻ പോയിടും പ്രിയന്റെ കൂടെ നിത്യമായി വാഴുവാൻ. ദൂരെ വാനിൽ സൂര്യചന്ദ്രഗോളവും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളിന്ന് ചിന്തിക്കുന്നത് പ്രകൃതി ദുരന്തങ്ങൾ ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ടും കർത്താവിൻ്റെ ദിനം അടുത്തിരിക്കുന്നതിൻ്റെ അടയാളമാണ്, അതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായ കാര്യങ്ങളും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും യേശുക്രിസ്തുവിന് മുമ്പ് തന്നെ ഈ കാലഘട്ടങ്ങളിൽ സംഭവിക്കും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളാണ്. അത് എങ്ങനെയുള്ളതാണ്, എപ്രകാരമാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അതിൻ്റെ ദിനം അടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ വചനത്തിലെ സൂചനകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുകയാണ്. ഇനി ഏതാണ്ട് ഏകദേശം ഒരു രണ്ട് ഒരു മൂന്ന് മാസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ വ്യാജ ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങൾ അതിശക്തമായിട്ട് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുക. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനത്തിൽ രണ്ടാമത്തെ നമ്മൾ വായിക്കുന്നുണ്ട്, അന്തിക്രിസ്തു വരുന്നുവെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എന്നാൽ ഇപ്പോൾ തന്നെ നിരവധി വ്യാജ ക്രിസ്തുമാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വ്യാജ ക്രിസ്തു എന്ന് പറയുന്നത് ക്രിസ്തുവിനെ പോലെ തന്നെയുള്ള പല കാര്യങ്ങളും ചെയ്യുകയും വ്യാജമായ രീതിയിൽ ചെയ്യുന്ന ഒന്നാണ്. അന്തിക്രിസ്തുവും വ്യാജക്രിസ്തുവും വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ ചിന്തിക്കാവുന്നതാണ്. അന്തിക്രിസ്തു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എതിർ ക്രിസ്തു, ആൻറ്റി ക്രൈസ്റ്റ്, വ്യത്യാസമുണ്ട്. അപ്പോൾ വ്യാജക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നു. ആത്മീയ പ്രവർത്തനങ്ങൾ പോലെ തോന്നിക്കുന്ന രീതിയിലും ആത്മീയ പ്രവർത്തനങ്ങളിലും ചേർന്ന് ഈ വ്യാജക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളും പ്രവർത്തനങ്ങളും നടക്കും.
അപ്പം അങ്ങനെ നടക്കുന്ന സമയങ്ങളിൽ ജനത്തിന് ഈ വ്യാജക്രിസ്തുവിനെ തിരിച്ചറിയുന്നില്ല എങ്കിൽ അവരെല്ലാവരും ഈ വ്യാജക്രിസ്തുവിൻ്റെ വാക്കുകളിലേക്ക്, അല്ലെങ്കിൽ ഈശോ പറഞ്ഞ മറ്റൊരു വാക്കാണ് കള്ളക്രിസ്തുവിൻ്റെ വാക്കുകളിലേക്ക് മനുഷ്യൻ തിരിയുകയും ക്രിസ്തുവിൽ നിന്ന് മാറി പൈശാചികമായ അടിമത്തത്തിലേക്ക് അവർ കടന്നു ചെല്ലുകയും വഴിതെറ്റി പോവുകയും ചെയ്യും. ഇന്ന് തന്നെ നിരവധി പ്രവർത്തനങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട്. ഇനിയുള്ള ഓരോ കാലഘട്ടങ്ങളിലും ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ലോകത്ത് സംഭവിക്കും എന്നുള്ളത് വചനത്തിൽ വ്യക്തമായി നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ജനത്തിൻ്റെ ഇടയിൽ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സത്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടത് ആവശ്യമുണ്ട്. തിരുവചനം പറയുന്നു, തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും, മത്തായി സുവിശേഷം ഇരുപത്തിനാല് നമ്മൾ വായിക്കുന്നുണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കുന്ന വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ജനത്തിന് ആകെ ഒരു കൺഫ്യൂഷനാകും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ നമുക്ക് കർത്താവ് നൽകിയ സന്ദേശം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൂടുതൽ ഓൺലൈൻ ധ്യാനങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. കാരണം വ്യക്തമായ രീതിയിൽ വിശുദ്ധിയെക്കുറിച്ചും ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ചും ദൈവത്തിൻ്റെ ഹിതത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരുപാട് എതിർപ്പുകളാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ലോകത്തിൻ്റെ നമുക്കറിയാം, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിരവധിയായ പ്രശ്നങ്ങൾ മനുഷ്യജീവിതത്തിൽ, അവർ പൈശാചികമായ അടിമത്തങ്ങളിൽ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, ആത്മഹത്യ വർദ്ധിക്കുന്നു, മനുഷ്യൻ്റെ സമ്മർദ്ദം വർദ്ധിക്കുന്നു, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം ഈ കാലഘട്ടത്തിൻ്റെ ഒരു അടയാളം കൂടിയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ വിശുദ്ധി ജീവിക്കണം, ദൈവത്തോടൊപ്പം ചേർന്നിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിരവധി പേരുണ്ട്. ഞാൻ പലപ്പോഴും അങ്ങനെയുള്ളവരെ കാണാറും കേൾക്കാറുമുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ശുശ്രൂഷയുടെ ഏറ്റവും വലിയൊരു ഉദ്ദേശം തന്നെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ദൈവജനത്തെ ഒരുക്കുക, കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, നമുക്കതിനുള്ള സംവിധാനങ്ങൾ വളരെ പരിമിതമാണ്. അപ്പോൾ യൂട്യൂബ് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരുടെ ഒരു സഹായം കൂടി ഈ അവസരത്തിൽ ഞാനൊന്ന് തേടുകയാണ്. നമുക്ക് ഒരു സ്റ്റുഡിയോ എന്ന് പറഞ്ഞ സംവിധാനമൊന്നുമില്ല, എങ്കിലും ഒരു അടച്ചുറപ്പുള്ള ഈ സൗണ്ട് പ്രൂഫ് ആയിരിക്കുന്ന ഒരു സംവിധാനം ഒരുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ ആഴ്ചകളിലും തന്നെ നമുക്ക് യൂട്യൂബ് ശുശ്രൂഷകളും അതുപോലെ ഗൂഗിൾ മീറ്റ് ധ്യാനങ്ങളുമൊക്കെ നടത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതാണ്ട് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരുന്ന ഒരു ശുശ്രൂഷ ഒരു മേഖലയാണത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഒരുപാട് പേര് വിമർശിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്നാലും കർത്താവ് പറഞ്ഞ ഒരു രീതി അനുസരിച്ച് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. ഈ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഈ ശുശ്രൂഷകൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നവർ നിർബന്ധമില്ല, നിങ്ങൾക്ക് ഒരു പരിശുദ്ധാത്മ പ്രേരണ ലഭിക്കുകയാണെങ്കിൽ ഈ ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങളുടെ ഒരു പങ്കാളിത്തം കൂടി ഇതിനകത്ത് വരട്ടെ എന്ന് ആഗ്രഹിച്ചും കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷനകത്തുണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു നൂറ് രൂപയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ എങ്ങനെയാണോ നിങ്ങളിപ്പോൾ നമുക്കറിയാം മൂവായിരത്തി അഞ്ഞൂറോളം പേര് സബ്സ്ക്രൈബേഴ്സ് തന്നെയുണ്ട്.
മറ്റുള്ളവരും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരെയും നിർബന്ധിക്കുകയല്ല, പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ, ഈ ശുശ്രൂഷയെ സഹായിക്കണം എന്ന് പ്രേരിപ്പിക്കുകയാണെങ്കിൽ, അത് യൂട്യൂബിൻ്റെ ശുശ്രൂഷകൾക്കായിട്ടാണ് അത്, അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ധ്യാനങ്ങൾക്കാണ് അത് ഉപയോഗിക്കുക. അപ്പോൾ അതിനു വേണ്ടി, അല്ല താമസിച്ചുള്ള ധ്യാനം മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഈ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ടായിരിക്കും അത് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ, ഒരു മാസ ദശാംശമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ നിങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കുമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറുകളോ അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഗൂഗിൾ പേയുടെ നമ്പരും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ ഞങ്ങളെ സഹായിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും പറയട്ടെ, അത് ഈ ഓൺലൈൻ ധ്യാന ശുശ്രൂഷകൾക്കാണ് ആ പണം, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ശുശ്രൂഷകൾക്കുമായിരിക്കും ആ പണം നമ്മൾ വിനിയോഗിക്കുക എന്നുള്ളതാണ്. അതാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരുപാട് പേര് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിമർശിക്കാനും കുറ്റപ്പെടുത്തുവാനും വിധിക്കാനും, അതൊക്കെ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. കാര്യം ഒരുപാട് പേര് അങ്ങനെ ഉണ്ടാകും എന്ന് പത്രോസ് ശ്ലീഹ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ആ ഗണത്തിൽപ്പെട്ട പലരും ഉണ്ടാകും. അത് എന്തായിക്കൊള്ളട്ടെ, പക്ഷേ നിങ്ങളുടെ മനസ്സാക്ഷിയിൽ, നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധാത്മ പ്രേരിപ്പിക്കുകയാണ് ഈ ശുശ്രൂഷയെ ഈ രീതിയിൽ നമുക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു മാത്രം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരാ ഒരു വ്യക്തി ഒരു എന്തെങ്കിലും നൽകുമ്പോൾ ആ വ്യക്തിയും കൂടെ അതിൽ പങ്കാളിയാവുകയാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം പോലെ നമുക്ക് അത് ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ ആഴ്ചകളും നമ്മൾ ഒരു ഓൺലൈൻ ധ്യാനവും കൂടി ക്രമീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഏത് സമയത്തും നമുക്ക് ശുശ്രൂഷകൾ ചെയ്യാൻ പറ്റും. പുറമേയുള്ള ശബ്ദങ്ങളോ മറ്റൊന്നും കയറാത്ത രീതിയിൽ നമുക്കത് ഏകാഗ്രതയിൽ കുറേ ദൈവീകമായ അവസ്ഥയിലായിരുന്നു കൊണ്ട് ഒരുപാട് ദൈവവചന ശുശ്രൂഷകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. നമുക്കിനി നമ്മൾ കേൾക്കാൻ പോകുന്ന ആ സന്ദേശത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം, പ്രകൃതി ദുരന്തങ്ങൾ കർത്താവിൻ്റെ ദിനം അടുത്തിരിക്കുന്ന അടയാളമാണ്. പഴയ നിയമത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ നിയമത്തിലും ഇത് നിരവധി സ്ഥലങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ കുറച്ചുകൂടെ ആഴത്തിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ വിശദമായിട്ട് ആ മേഖലയെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത് മുതലുള്ള തിരുവചനം. കർത്താവിൻ്റെ മഹനീയവും പ്രകാശപൂർണമായ ദിനം വരുന്നതിന് മുമ്പ് സൂര്യൻ അന്ധകാരമായും ചന്ദ്രൻ രക്തമായും മാറും. ഈ അവസ്ഥയിലേക്കൂടെയൊക്കെ നമുക്ക് അന്തരീക്ഷത്തിൽ പലതും കാണാൻ പറ്റുന്നുണ്ട്. അന്തരീക്ഷത്തിലെ മാറ്റങ്ങൾ മാത്രമല്ല നമ്മൾ ചിന്തിക്കുന്നത്, മനുഷ്യ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു.
മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും നിരവധി മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഏറ്റവും പ്രധാനമായി മനുഷ്യനിൽ വന്ന മാറ്റം ആത്മീയ മേഖലയിലുള്ള മാറ്റമാണ്. വിശ്വാസ മേഖലയിൽ മനുഷ്യൻ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ശരിയായി വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ യേശുവിനെ ഏകരക്ഷകനായി വിശ്വസിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരുപാട് പേർ പിന്മാറിക്കൊണ്ടിരിക്കുന്നത്, മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അവർ പള്ളിയിൽ പോകുന്നുണ്ടാകാം, പ്രാർത്ഥിക്കുന്നുണ്ടാകാം, ജപമാലയിലുന്നുണ്ടാകാം, ധ്യാനങ്ങൾ കൂടുന്നുണ്ടാകാം. പക്ഷേ യേശുവാണ് ഏക രക്ഷകൻ എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്ന് മാറി എല്ലായിടത്തും രക്ഷയുണ്ടെന്നും എല്ലാം കുഴപ്പമില്ല എന്നും പറയുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ മാറുന്നു. ആത്മീയ മേഖലയിലുള്ള വലിയൊരു വിശ്വാസ തകർച്ച ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള പ്രബോധനങ്ങളും പ്രബോധകരും ധ്യാനങ്ങൾ വരെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുക. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടിന് അൻപത്തി ആറിൽ കർത്താവ് പറയുന്നുണ്ട്, കപടനാട്യക്കാരെ, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്? ഈ കാലത്തെ നമ്മൾ വ്യാഖ്യാനിക്കണം, ഈ കാലത്തെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ വീണ്ടും കാണുന്നൊരു കാര്യമാണ് മത്തായി സുവിശേഷം പതിനാറ് മൂന്ന്. രാവിലെ നിങ്ങൾ പറയുന്നു ആകാശം ചെമന്ന് മൂടിയിരിക്കുന്നു, ഇന്ന് കാറ്റും കോളും ഉണ്ടാകും. ആകാശത്തിൻ്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നു, എന്നാൽ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുകയില്ലേ? ഇവിടെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ ദിനം വരുന്നതിന് മുമ്പ് പ്രകൃതിയിൽ അതിശക്തമായൊരു മാറ്റം സംഭവിക്കും. അതിനൊരു സൂചനയാണ് നമുക്ക് വയനാട് കാണുവാനായിട്ട് സാധിച്ചത്. പല കാരണങ്ങൾ പല രീതിയിൽ പലതും പറയുന്നു. ഉരുൾപൊട്ടിയെന്ന് പറയുന്നു, വെള്ളം കെട്ടിയെന്ന് ഡാം പോലെയായിട്ട് അത് പൊട്ടിപ്പോയെന്ന് പറയുന്നു, അതിശക്തമായൊരു തള്ളൽ അവിടെ അനുഭവപ്പെട്ടെന്ന് പറയുന്നു. എന്താകട്ടെ, ഈ പ്രകൃതി ദൈവം സൃഷ്ടിച്ചതാണ്. ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇങ്ങനെയുള്ള ദുരിതങ്ങൾ എന്തുകൊണ്ട് സംഭവിച്ചു? ഇത് മുമ്പും സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഇനിയുള്ള കാലത്ത് സംഭവിക്കാൻ പോകുന്ന ഇങ്ങനെയാണ്. അത് പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട്, എന്ന് വെച്ചാൽ അധികം ഗ്യാപ്പ് ഉണ്ടാവത്തില്ല, വളരെ വേഗത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകും. മനുഷ്യൻ ദൈവത്തെ പഴിക്കാൻ തുടങ്ങും. കർത്താവിനെ വിശ്വാസം കുറഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ അവരാഗ്രഹിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകാത്തത് കൊണ്ട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വചനത്തിൽ ഇത് മുൻകൂട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? അതിലേറ്റവും പ്രധാനമായിരിക്കുന്നത് ഒന്ന്, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങാനുള്ള സമയമാണെന്നറിയുക. അതുകൊണ്ട് അതിനുവേണ്ടി കർത്താവ് പറയുന്ന രീതിയിലുള്ള ഒരു ജീവൻ നയിച്ച് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനമെടുക്കുക. ജോയൽ പ്രവചന പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യം ഇങ്ങനെയാണ്. അവിടെയാണ് നേരത്തെ വായിച്ച അപ്പസ്തോല പ്രവർത്തനം രണ്ട് ഇരുപതിൻ്റെ പഴയ നിയമത്തിലെ ഭാഗങ്ങൾ നമ്മൾ കാണുന്നത്. അവിടെ ഇങ്ങനെ പറയുന്നു, സിയോനിൽ കാഹളം ഊതുവിൻ, എൻ്റെ വിശുദ്ധ ഗിരിയിൽ പെരുമ്പറ മുഴക്കുവിൻ, ദേശവാസികൾ സംഭ്രാന്തരാകട്ടെ. കർത്താവിൻ്റെ ദിനം ആഗതമായിരിക്കുന്നു, അത്യാസന്നമായിരിക്കുന്നു. ആഗതം മാത്രമല്ല, അത്യാസന്നമായിരിക്കുന്നു. അത് അന്ധകാരത്തിൻ്റെയും മനത്തകർച്ചയുടെയും ദിനമാണ്. എന്നുവെച്ചാൽ ഇരുട്ടിൻ്റെയും മനത്തകർച്ചയുടെയും മനസ്സ് തകരുന്നതിൻ്റെയും ദിനമാണ്. കാർമേഘങ്ങളുടെയും കൂരിരുട്ടിൻ്റെയും ദിനം. നമുക്കറിയാം, പ്രകൃതിയിൽ എന്തെങ്കിലും ഒരു വലിയ മാറ്റം വരുന്നതിന് മുമ്പ് ഒരു ഇരുട്ട് വ്യാപിക്കാറുണ്ട്. കാർമേഘം മൂടുന്നു, അന്തരീക്ഷം മുഴുവൻ ഡിസോർഡർ ആകുന്നു, മൊത്തം പ്രശ്നങ്ങളിലേക്ക് പോകുന്ന കാണാൻ പറ്റും. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ കാണുകയാണ്, കർത്താവിൻ്റെ ദിനം മഹത്വവും അത്യന്തം ഭയാനകവുമാണ്, ആർക്ക് അതിനെ അതിജീവിക്കാനാകും? പിന്നെ നമ്മൾ വായിക്കുന്നു, കർത്താവിൻ്റെ മഹത്വവും ഭയാനകവുമായ ദിനം ആഗതമാകുന്നതിന് മുമ്പ് സൂര്യൻ അന്ധകാരമായും ചന്ദ്രൻ രക്തമായും മാറും. ഇത് സുവിശേഷങ്ങളിൽ പറയുന്നു. മത്തായി സുവിശേഷം ഇരുപത്തിനാല് ഇരുപത്തൊമ്പത്, പൊടുന്നനെ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശ നിപതിക്കും, ഭൂമിയിലേക്ക് വീഴും, ആകാശ ശക്തികൾ ഇളകുകയും ചെയ്യും, ഗ്രഹങ്ങൾ ഇളകും. അപ്പോൾ ഇതെല്ലാം ബൈബിൾ രേഖപ്പെടുത്തപ്പെട്ടതാണ്. ഒരുപാട് കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ പറ്റും. എങ്കിലും ഞാനിത് ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കും. മലാക്കി പ്രവചനം നാലാം അധ്യായം ഒന്നിൽ നമ്മൾ വായിക്കുന്നു, ചൂള പോലെ കത്തുന്ന ദിനമിതാ വരുന്നു, അത് അന്ന് അഹങ്കാരികളും ദുഷ്ടന്മാരും വൈക്കോൽ പോലെയാകും. ആ ദിനം അവരെ വേരും ശാഖയും അവശേഷിപ്പിക്കാത്ത വിധം ദഹിപ്പിച്ചു കളയും. എത്ര വ്യക്തമായിട്ട് എഴുതി വച്ചിരിക്കുന്നത്. അഹങ്കാരികളെയും ദുഷ്ടന്മാരും വൈക്കോൽ പോലെയാകും. ഇന്നത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുഷ്ടത പ്രവർത്തിക്കുന്ന മനുഷ്യൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയുന്ന മേഘവിസ്ഫോടനം, മേഘവിസ്ഫോടനം എന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ച് ഈ നാളുകളിലാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുക. ഏതാണ്ട് കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. ഒരു സ്ഥലത്തേക്ക് മേഘം മുഴുവൻ വന്ന് ഒരുമിച്ച് കൂടുന്നു. അവിടെ ഏതാണ്ട് ഒരു ദിവസം കൊണ്ട് പെയ്യണം, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പെയ്യേണ്ട മഴ അരമണിക്കൂറോ ഒരു മണിക്കൂറോ കൊണ്ട് പെയ്യുന്നു. അങ്ങനെ അതിശക്തമായ വെള്ളത്തിൻ്റെ ഒരു കുത്തൊലിക്കൽ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ആകാശത്ത് നിന്ന് മേഘങ്ങൾ പൊട്ടി വീഴുക എന്ന് പറയുന്നത് പോലെ പ്രതിഭാസമാണ്. ബൈബിൾ എന്നേ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നിൻ്റെ പതിനേഴ്, മേഘഗർജനം കൊണ്ട് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നു. ഭൂമിയുടെ മേൽ നമുക്ക് അധികാരമുണ്ട്. എന്നാൽ ഈ ഭൂമി നാം പാപം ചെയ്ത് ആ ഭൂമിയുടെ മേൽ നമ്മൾ സാത്താന് ആധിപത്യം കൊടുത്തപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ പൈശാചികമായ പ്രവർത്തികൾ വഴി അവൻ തിന്മ വർദ്ധിച്ചപ്പോൾ ഭൂമിക്ക് താങ്ങാൻ പറ്റാതെയായ ഏശയ്യാ പ്രവാചകൻ പറയുന്നു. ഇവിടെ വീണ്ടും പറയുന്നു, വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ട് ശാസിക്കുന്നു. നമുക്കറിയാം, ഇന്ന് പല പേരുകളിൽ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോൾ ആ രാജ്യത്തിൻ്റെ പേരുകളിൽ ചുഴലിക്കാറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്നത് ഇന്നിപ്പം തിങ്കളാഴ്ചയാണ്. നമ്മൾ അടുത്ത അത് കഴിഞ്ഞുള്ള ദിവസം, ഇത് രണ്ടാം തീയതിയാണ് ഇതിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. നമ്മുടെ പ്രത്യേകമായ സാഹചര്യത്തിൽ നമുക്ക് നെറ്റിൻ്റെയൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങനെ നമ്മൾ നേരത്തെ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഈ ദിവസങ്ങളെല്ലാം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് കാറ്റിനെക്കുറിച്ചാണ്. നാൽപ്പത്തിയെട്ട് വർഷം മുമ്പ് വന്നതിനേക്കാൾ അതിശക്തമായൊരു കാറ്റ് അന്ന് ചുഴലിയായിട്ട് വന്നിരുന്നില്ല, പക്ഷേ അതിപ്പോൾ ചുഴലിയായി വരുമെന്നാണ് പറയപ്പെടുന്നത്. പല രാജ്യങ്ങളിലും അത് വിതച്ചും കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ട് ശാസിക്കുന്നു, പറന്നിറങ്ങുന്ന പക്ഷികളെപ്പോലെ അവിടുന്ന് മഞ്ഞ് വിതറുന്നു. വീണ്ടും ഏശയ്യാ പ്രവചനം പതിമൂന്നിന് ആറ് നമ്മൾ വായിക്കുന്നു, ഉച്ചത്തിൽ വിലപിക്കുവിൻ, കർത്താവിൻ്റെ ദിനം സമീപിച്ചിരിക്കുന്നു. ഇതാ കർത്താവിൻ്റെ ക്രൂരമായ ദിനം ആസന്നമായിരിക്കുന്നു. അവിടുത്തെ ക്രോധത്തിൻ്റെ ദിനത്തിൽ ഞാൻ ആകാശത്തെ വിറകൊള്ളിക്കും, ഭൂമി അതിൻ്റെ സ്ഥാനത്ത് നിളകും. ഭൂമി അതിൻ്റെ സ്ഥാനത്ത് നിന്ന് അച്ചുതണ്ടിൽ നിന്ന് ഇളകിക്കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഡിസോർഡറാണ്. നമുക്കാർക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ പറ്റാത്ത രീതിയിൽ നിരവധി സംഭവങ്ങളുണ്ടാവും. നമുക്കറിയാം, ഈ ഭൂമിക്കകത്ത് ഇപ്പോൾ ആനയെക്കാളും പത്തും ഇരുപതും ഇരട്ടി വലിപ്പമുള്ള തിമിംഗലങ്ങൾ കടലിലുണ്ട്. ഈ ഭൂമി പറയുന്ന ഗോ ഭൂമി എന്ന് പറയുന്ന ഗോളത്തിനകത്ത് നിന്ന് ഒരു ജീവി പോലും പുറത്തേക്ക് അങ്ങനെ പോയിട്ടില്ല. ഇവിടുന്ന് ബഹിരാകാശത്തേക്ക് ജീവികളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഗുരുത്വാകർഷണ ബലമെന്ന് പറയുന്ന ഒരു മേഖല വഴി ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും എല്ലാ വസ്തുവകകളും അതുപോലെ ആകർഷിക്കപ്പെട്ട് പിടിച്ചു നിർത്തിയിരിക്കുകയാണ് ഭൂമിയിൽ. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഭൂമിയുടെ ഒരു രീതിക്ക് മാറ്റം വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇവിടെ പറയുക, ഭൂമി അതിൻ്റെ സ്ഥാനത്ത് നിന്ന് ഇളകും. അപ്പം അത്രമാത്രം പ്രശ്നത്തിലായിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ ഒരു കാര്യം പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ദിനങ്ങൾ വരുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം എട്ടിൽ പറയുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദിനത്തിൽ നിങ്ങൾ കുറ്റമില്ലാത്തവരായിരിക്കേണ്ടതിന് അവസാനം വരെ അവിടുന്ന് നിങ്ങളെ പരിപാലിക്കും. അവസാനം വരെ. അപ്പം നമ്മൾ കുറ്റമില്ലാത്തവരായി ജീവിക്കാൻ വേണ്ടി കർത്താവ് നമുക്ക് പ്രത്യേകമായൊരു സംരക്ഷണം വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക്, കർത്താവുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുന്നവർക്ക് നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ പ്രത്യാശ. നമ്മുടെ പ്രത്യാശ അതാ. അല്ലെങ്കിൽ എന്തു പറ്റും? നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, എനിക്ക് എന്തായിരിക്കും പറ്റുക, ആ ആ അവസ്ഥയിൽ എന്ത് സംഭവിക്കും. ഞാനതിന് ബൈബിളിൽ നിന്നൊരു വാക്ക് നിങ്ങൾ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. സഫാനിയയുടെ പുസ്തകം രണ്ടാമത്തെ രണ്ടാം തിരുവചനം, കർത്താവിൻ്റെ ഉഗ്രകോപം നിങ്ങളുടെ മേൽ പതിക്കുന്നതിന് മുൻപ്, കർത്താവിൻ്റെ ക്രോധത്തിൻ്റെ ദിനം നിങ്ങളുടെ മേൽ വരുന്നതിന് മുമ്പ്, കർത്താവിനൊപ്പം നിൽക്കുന്നവരെ വരുന്നതിന് മുമ്പ് ഒരുമിച്ച് കൂടുവിൻ.
അവരൊരുമിച്ച് കൂടി പ്രാർത്ഥനയിലായിരിക്കുക, ദൈവവുമായിട്ട് ബന്ധത്തിലായിരിക്കുക, പരിശുദ്ധിയിലായിരിക്കുക. അവിടുത്തെ കൽപ്പന അനുസരിക്കുന്ന ദേശത്തുള്ള വിനീതരെ കർത്താവിനെ അന്വേഷിക്കുവിൻ, നീതിയും വിനയവും അന്വേഷിക്കുവിൻ. കർത്താവിൻ്റെ ക്രോധത്തിൻ്റെ ദിനത്തിൽ ഒരു പക്ഷേ നിങ്ങളെ അവിടുന്ന് മറച്ചേക്കാം. അപ്പം നീതിമാന്മാരെ, പരിശുദ്ധിയിൽ ജീവിക്കുന്നവരെ, ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു സംരക്ഷണം കർത്താവ് തരുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രകൃതിയിൽ ഇനി ഇപ്പോൾ കണ്ടതിനേക്കാളൊക്കെ വലുത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. എവിടെയെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായിക്കഴിയുമ്പോൾ ഒരുപാട് പേര് സഹായിക്കുന്നു, നിരവധി കോടിക്കണക്കിന് പണം വരുന്നു. അത്രയും കോടികളുടെ ആവശ്യമില്ലെങ്കിലും പല രീതിയിലുള്ള അനീതികൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു ദുരിതം തന്നെ മനുഷ്യനെ വീണ്ടും പാപത്തിലേക്കും ദുരിതങ്ങളിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കി, അങ്ങനെ മനുഷ്യർക്ക് നിരവധി ദുരിതങ്ങളുണ്ടായിട്ട് ഒട്ടും സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥ ലോകത്തിലുണ്ടാകും എന്ന് ബൈബിൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ ഈ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരിക്കുമ്പോൾ അവന് സ്വർണമോ വെള്ളിയോ പണമോ എന്തെങ്കിലും അവൻ്റെ കൈവശമുണ്ടെങ്കിൽ ഇതിനൊന്നിനും അവനെ സഹായിക്കാൻ പറ്റില്ല എന്ന് ബൈബിൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏശയ്യാ പ്രവചന പുസ്തകം പത്താം അധ്യായം മൂന്നിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ശിക്ഷാവിധിയുടെ ദിനത്തിൽ വിദൂരത്തുനിന്ന് അടിക്കുന്ന കൊടുങ്കാറ്റിൽ നിങ്ങൾ എന്തു ചെയ്യും? ആരുടെ അടുത്തേക്ക് നിങ്ങൾ സഹായത്തിന് വേണ്ടി ഓടിച്ചെല്ലും? നിങ്ങളുടെ ധനം എവിടെ സൂക്ഷിക്കും? ഒന്നും അവശേഷിക്കുകയില്ല. സ്വർണം അവശേഷിക്കത്തില്ല, വെള്ളി അവശേഷിക്കത്തില്ല. എസെക്കിയേൽ ഏഴാം അധ്യായം പ്രവചന പുസ്തകം പത്താം തിരുവചനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, നാശത്തിന് ദിനം ആസന്നമായി. എന്നിട്ട് പറയുന്നു, അവർ വെള്ളി തെരുവുകളിൽ വലിച്ചെറിയും, സ്വർണം അവർക്ക് അശുദ്ധ വസ്തുവാവുകയും കർത്താവിൻ്റെ ക്രോധത്തിന് ദിനത്തിൽ അവരെ രക്ഷിക്കാൻ സ്വർണ്ണ വെള്ളിക്കും സ്വർണത്തിനും സാധിക്കുകയില്ല. അവയ്ക്ക് അവരുടെ വിശപ്പടക്കാനോ വയറ് നിറയ്ക്കാനോ ആവില്ല. നിങ്ങളുടെ കയ്യിൽ സ്വർണമുണ്ട്, വെള്ളിയുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമില്ല. ആയില്ലേ? ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ സംഭവിച്ച സ്ഥലങ്ങളെല്ലാം നിങ്ങൾ എടുത്തു നോക്കിയാൽ, ഇത് കേരളത്തിൽ മാത്രമല്ല പലയിടത്തും ചിലപ്പോൾ കയ്യിൽ ആഭരണമുണ്ട്, കയ്യിൽ അന്നേരമുള്ള പണമുണ്ട്, പക്ഷേ ആഹാരം കഴിക്കാനുള്ള പാചകം ചെയ്യാൻ പറ്റുന്നില്ല, ആഹാരം കഴിക്കാൻ ഹോട്ടലുകളില്ല, ഒന്നുമില്ല. എന്തെന്നാൽ അവയാണ് അവർക്ക് ഇടർച്ച വരുത്തുക. അപ്പോൾ വിശപ്പടക്കാൻ പറ്റുന്നില്ല, പട്ടിണി കിടന്ന് വെള്ളം മാത്രം കുടിച്ച് കഴിയുന്ന ഒരവസ്ഥ ലോകത്ത് വരുമെന്ന് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ക്രോധത്തിന്, അതിൽ പതിനെട്ടാം ഈ സെഫാനിയ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലിൽ പറയുന്ന മറ്റൊരു പതിനെട്ടിൽ പറയുന്നൊരു വാക്കുണ്ട്, കർത്താവിൻ്റെ ക്രോധത്തിൻ്റെ ദിനത്തിൽ അവരെ വെള്ളിക്കോ സ്വർണത്തിനോ അവരെ രക്ഷിക്കാനാവില്ല.
ഇനി ബൈ പുതിയ നിയമം എന്തു പറയുന്നു? രണ്ട് പത്രോസ് മൂന്നാം അധ്യായം പത്തിൽ പറയുന്നൊരു വാക്കുണ്ട്, കർത്താവിന് ദിനം കള്ളനെ പോലെ വരും, അപ്പോൾ ആകാശം വലിയ ശബ്ദത്തിൽ അപ്രത്യക്ഷമാകും, മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് എരിഞ്ഞ് ചാമ്പലാകും, ഭൂമിയും അതിലുള്ള സമസ്തവും കത്തി നശിക്കും. അതുകൊണ്ട് കർത്താവ് അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾ കർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുക. യെശയ്യാ പ്രവചന പുസ്തകം രണ്ടാം അധ്യായം പന്ത്രണ്ട് പറയുന്നുണ്ട്, കർത്താവിനൊരു ദിനമുണ്ട്, അഹന്തയും ഉന്നത ഭാവവുമുള്ള എല്ലാറ്റിനും എതിരായ ദിനം. ഒരു ടെക്നോളജിക്കും നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല, ഒരു ടെക്നോളജിക്കും. ബഹിരാകാശത്ത് പോയവർക്ക് തന്നെ തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുക. ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ബുദ്ധിക്കോ ചിന്താഗതികൾക്കോ അപ്പുറമാണ് ദൈവത്തിൻ്റെ സംവിധാനങ്ങൾ, ഈ ലോകത്തിൻ്റെ സംവിധാനങ്ങൾ. അതുകൊണ്ട് ദൈവം ദൈവത്തെ അളക്കാനോ ദൈവത്തിൻ്റെ സംവിധാനങ്ങളെ ചോദ്യം ചെയ്യാനോ ദൈവത്തിനെ പരീക്ഷിക്കാനോ ശ്രമിക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ നിങ്ങളാദ്യം അഹങ്കാരം മാറ്റുക എന്ന് പറയുന്നത്. അവിടെ പറയുന്നൊരു വാക്കുണ്ട്, മനുഷ്യൻ്റെ അഹന്ത തല താഴ്ത്തും, അഹങ്കാരികൾ എളിമപ്പെടുത്തും, കർത്താവ് മാത്രം ആ ദിനത്തിൽ ഉയർന്നു നിൽക്കും. അതുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങൾ ഒരു മുന്നറിയിപ്പാണ്. ഈ മുന്നറിയിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അന്ത്യകാല വസതിയെക്കുറിച്ചൊക്കെ സന്ദേശം ഇട്ടപ്പോൾ ഒരുപാട് എതിർപ്പുകളും കളിയാക്കലുകളൊക്കെ വന്നു. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടങ്ങളിൽ, അവസരത്തിൽ കർത്താവ് തൻ്റെ പ്രിയപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടി എവിടെങ്കിലും ഒരു സ്ഥലത്ത് ക്രമീകരിച്ച് അവിടെ കർത്താവ് അവരെ മറയ്ക്കുന്ന ഒരു സംവിധാനം കൂടിയായിരുന്നു അന്ത്യകാല വസതി. ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിതിനെക്കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ, വചനത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന മനസ്സിലാക്കിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ദൈവവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യം എത്രയുണ്ട്, ഒരുപാടുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ അറിവില്ലായ്മ കൊണ്ട് അതിനെ അവഹേളിച്ച് ശിക്ഷാവിധിയിലേക്കും ന്യായവിധിയിലേക്കും പോയി ജീവിതം കൂടുതൽ നശിക്കുന്നതിനേക്കാളും നല്ലത് വീണ്ടും കർത്താവിൻ്റെ വചനം അറിയുവാനും കർത്താവിൻ്റെ ഹിതം അറിയുവാനും തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടിയിട്ട് വരവിന് വേണ്ടി ഒരുങ്ങുന്ന നമ്മൾ ഓരോരുത്തരും ഈ അന്ത്യകാലത്ത് നിരവധി കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യമുള്ളത്, ഈ വരുന്ന പതിമൂന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നമ്മുടെ ധ്യാനമുണ്ട്. ദയവായിട്ട് ആ ധ്യാനത്തിൽ നിങ്ങൾ പങ്കെടുക്കണം എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കാര്യം അത് ഓണത്തിൻ്റെ അവധി ദിവസങ്ങളാണ്. ഒരു ലീവും ഒരു ജോലിക്കും പോകുന്ന ആരും എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഓണത്തിൻ്റെ അവധി ദിവസങ്ങളാണ്, പ്രധാനപ്പെട്ട അവധി ദിവസങ്ങളാണ്. അതുകൊണ്ട് ആ ധ്യാനത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ സാധിക്കുന്ന എല്ലാവരും പങ്കെടുക്കുക. നമുക്ക് കർത്താവിൻ്റെ ആഗമനത്തെക്കുറിച്ചും എപ്രകാരം ഈ അന്ത്യകാലഘട്ടങ്ങളിൽ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ചും പഠിപ്പിക്കുന്ന പ്രബോധനങ്ങളുള്ള ധ്യാനമാണ്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് ആ ധ്യാനത്തിൽ സംബന്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നവർ, മറ്റു അറിവുള്ളവരെയൊക്കെ ആ ധ്യാനത്തിലേക്ക് പറഞ്ഞു വിടുക. നിരവധി പേർ ആ ധ്യാനത്തിൽ കടന്നു വരട്ടെ. നമുക്ക് ഇരുപത് പേർക്ക് മാത്രമാണ് നമ്മൾ അതിനകത്തൊരു സംവിധ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അത് ഈ ഓണത്തിൻ്റെ അവധി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പേരെ വെച്ചും കൊണ്ട് ഒരുക്കുന്ന ധ്യാനമാണ്. അപ്പോൾ ഈ സന്ദേശം കേൾക്കുന്നവർ നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ അവർ നേരത്തെ അറിയിക്കുക, മറ്റുള്ളവരെയും കൂടെ അറിയിക്കുക. സൗജന്യ ശുശ്രൂഷയാണ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് കയ്യിലുള്ളത് തന്നാലും മതിയാകും. പാവപ്പെട്ട ഒട്ടും പൈസ എടുക്കാനില്ലാത്തവർക്കും ധ്യാനം ഇനി പണമില്ലാത്തതിൻ്റെ പേരിൽ ആരും വിഷമിക്കേണ്ട. പക്ഷേ നമ്മുടെ ആത്മാവ് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് കടന്നു വരിക, ദൈവവചനം കേൾക്കുക. ഇനിയുള്ള കാലങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ അന്ത്യകാലഘട്ടങ്ങളിൽ എങ്ങനെ ഒരുങ്ങണം എന്ന് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് നിങ്ങളെല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ വിളിക്കുകയാണ്, കടന്നു വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ യൂട്യൂബ് ഓൺലൈൻ ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ശുശ്രൂഷകളും അന്ത്യകാലത്തെ ബേസ് ചെയ്തും കൊണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ശുശ്രൂഷകളാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളെയും ഞാൻ നിങ്ങളുടെ ഞങ്ങളെ ഓർക്കണം. ഞങ്ങൾ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ദൈവസന്നിധിയിലേക്ക് നമ്മളെ എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, സംവിധാനങ്ങളൊക്കെ ഇച്ചിരി പരിമിതിയുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എല്ലാ ആഴ്ചയും തന്നെ ഇടണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, എല്ലാ ആഴ്ചയും ഓൺലൈൻ ധ്യാനങ്ങൾ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ആഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ട്. പക്ഷേ ചില പരിമിതികളുള്ളതുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കർത്താവിനാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ള ബോധ്യത്തിലേക്ക് വരിക. ഒരു മിനിസ്ട്രിയോ ഒരു കൂട്ടായ്മയ്ക്കോ അല്ല, കർത്താവിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. അപ്പോൾ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ ദിനം ആഗതമാകുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അങ്ങ് പറഞ്ഞല്ലോ, ഈ ക്രോധത്തിന്റെ ദിനത്തിൽ ഞങ്ങളെ മറയ്ക്കാമെന്ന്. അങ്ങയോടൊപ്പം ഞങ്ങൾ നീതിയോടെ വിശ്വസ്തയോടെ നിൽക്കുമെങ്കിൽ, അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുമെങ്കിൽ അങ്ങ് ഞങ്ങളെ പരിപാലിക്കാമെന്ന് അങ്ങ് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. കരുണയുള്ള കർത്താവെ, അങ്ങിൽ നിന്ന് അകന്നുപോയ ഒരു മകനോ മകളോ ആണ് ഞങ്ങളെങ്കിൽ തിരിച്ചു വന്ന് അങ്ങയുടെ പാദാന്തികത്തിലായിരിക്കുവാനും അവിടുത്തെ ഹിതമനുസരിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ ഒരുക്കണമേ. ഈ ശുശ്രൂഷകൾ ആരെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടോ അവരെയും അവരുടെ കുടുംബങ്ങളെയും അവരെ എല്ലാ മേഖലകളെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങുന്ന ഒരു ജനത്തെ പരിശുദ്ധിയിൽ അവിടുന്ന് ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ശുശ്രൂഷകളെ പങ്കെടുക്കുന്നവരെയും കർത്താവെ ഇതിലായിരിക്കുന്നവരെയും ഇതിനെ സഹായിക്കുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളെല്ലാവരെയും അവിടുന്ന് ദുഷ്ടൻ്റെ എല്ലാ കെണികളെയും തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അങ്ങയോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ. സ്വർഗീയ പിതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. യേശുവെ, അവിടുത്തെ തിരുരക്തം കൂടെ ഞങ്ങളെ കഴുകണമേ. പരിശുദ്ധാത്മാവെ, ഉന്നതമായ വെളിപ്പെടുത്തലുകളും ശക്തിയും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങളെ സഹായിക്കണമേ. മിഖായേൽ, ഗബ്രിയേൽ, റഫേൽ ദൂതന്മാരെ ഞങ്ങളെ സഹായിക്കണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും നന്ദി പറയുന്നു. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളെയും ശുശ്രൂഷകളെല്ലാം അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord. Thank you. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ വിളിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Thank you.
അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. നിന്നെ വിളിച്ചവനുണ്മയുള്ളോൻ കണ്ണിൻ മണി പോലെ കാത്തിടുമേ. അന്ത്യം വരെ വഴുതാതെയവൻ താങ്ങി നടത്തിടും പൊൻകരത്താൽ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ.